ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മളെ വൺ ഡബിൾ നയൻ്റെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വൺ ഡബിൾ നയൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. നമ്മളുടെ സെല്ലിൻ്റെ മാനുഫാക്ചറിങ് പ്രൈസിലുള്ള വൺ ഡബിൾ നയൻ്റെ റയോൺ കുർത്തിയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. രണ്ട് ഷെയ്ഡിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരികയാണെങ്കിൽ M to four X L size വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സെല്ലിൻ്റെ വൺ ഡബിൾ നയൻ. ഇപ്പം ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളല്ലാണ്ട് കോട്ടൺ കുർത്തീസും കോട്ട് സെറ്റ്സ് ഒക്കെ ചെയ്യുന്ന കാരണം കുറവാണ് നമ്മൾ വൺ ഡബിൾ നയൻ്റെ kurthi ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു എന്താ പറയുക, ഇപ്പൊ വീണ്ടും നമ്മൾ ആ ഒരു ഓഫർ സെയിൽ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വൺ ഡബിൾ നയൻ ആണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. Rayon മെറ്റീരിയൽ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ M to four X L size വരെ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന നേവി ബ്ലൂ ടോൺ ആണ്. അതിലേക്ക് നമ്മളിപ്പോൾ ദാ ഇതിന്റെ ക്ലോസ് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു ലൂപ്പ്, ബട്ടൺ ലൂപ്പും കൊടുത്തിട്ടാണ് നമ്മൾ ഇതിന്റെ നെക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോട്ട് നെക്ക് വന്നിട്ട് ബോട്ട് നെക്കിൽ ലൂപ്പ് ആൻഡ് ബട്ടൺ ആണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മളുടെ, കണ്ടോ, ഇതാണ് നമ്മളുടെ നെക്ക് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൺ ഡബിൾ നയൻ്റെ കുർത്തിക്ക് നമ്മൾ ഒരുപാട് നമ്മളുടെ ഫോർട്ടി നയൻ ലെങ്ത് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വൺ ഡബിൾ നയൻ നമ്മളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം സെല്ല ഡിസൈനേഴ്സിൻ്റെ നമ്മളുടെ വൺ ഡബിൾ നയൻ എനിക്ക് തോന്നുന്നു kurthi വാങ്ങിക്കാത്ത കസ്റ്റമർ വളരെ റെയറാണ്. ഒട്ടുമിക്ക ഞങ്ങൾ ഓരോന്നിടുമ്പോഴും എനിക്ക് തോന്നുന്നു വളരെ ചെറിയ സമയം കൊണ്ടാണ് എല്ലാം സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ ആ വൺ ഡബിൾ നയൻ്റെ അതേ ക്വാളിറ്റി അതേ ഇത് തന്നെയാണ് നമ്മൾ ഇതിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ കൊടുക്കണ്ടേ, അത് കാരണം. അപ്പോൾ രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ടോൺ ആണ്. ഇനി നമുക്ക് സെക്കൻഡ് സെക്കൻഡ് കളർ കാണാം. എത്ര മിനിറ്റാ? സെക്കൻഡ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ഇതുപോലെ വൈറ്റ് കളറ് പ്രിന്റ് ആണ്. ഫുൾ ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ വലിയ എന്താ പറയുക, അതിനൊരു അബ്സ്ട്രാക്ട് പ്രിന്റ് പോലത്തെ ഫുള്ള് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് ഇതാ കണ്ടോ, നല്ല സ്ക്വയർ റൗണ്ട് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ round neck, back round നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ എന്താ പറയാനുള്ളത്, ആ റയോൺ, ഇതും റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ് കേട്ടോ. ഇത് ആക്ച്വലി വന്നിട്ടുള്ളത് ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് വൈറ്റ് പ്രിന്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വൈറ്റ് കളറോ, ഞാനിപ്പോൾ ബേജ് കളർ ലെഗിനാണ് കേട്ടോ ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്, സ്കിന്ന് കളർ ലെഗിൻ. അതുപോലെ തന്നെ അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. നമ്മുടെ ബ്ലാക്ക് ആണ് വരുന്നത്. സ്ക്വയർ റൗണ്ട് നെക്കാണ് വരുന്നത്. M to four X L size വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം നമ്മൾക്കിപ്പോൾ ഓഫ് വൈറ്റ് കളർ ലെഗിന് പെയർ ചെയ്യാം. അതല്ല, ഇതിലൊരു റെഡ് കളർ ഒരു വർക്കും പോയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ റെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ നേവി ബ്ലൂ ഈ ടോപ്പ് കുറച്ചുകൂടി ഹൈലൈറ്റ് ആവും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും അത് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ആംഗിൾ ലെങ്ത്തോ സിഗരറ്റ് ബോട്ടോ ലാസോ ബോട്ടോ എന്ത് വേണമെങ്കിലും ബോട്ടംസിനോടൊപ്പം പെയർ ചെയ്യാൻ. ജീന്റെ കൂടെയും നന്നായിരിക്കും. കാരണം ലെങ്ത് ഷോർട്ട് ആയിട്ടുള്ളത്, ഷോർട്ട് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർ ലെങ്ത് വരുന്നുണ്ട്. അത് എഗെയിൻ ഞാൻ പറയുന്നത് വെച്ചാൽ ഫോർട്ടി ഫോർ ലെങ്ത് വരുന്നത് വെച്ചാൽ വൺ ഡബിൾ നയൻ്റെ kurthi നമ്മളൊരു അഫോർഡബിൾ പ്രൈസിൽ ഒരു ഓഫർ സെയിൽ വീഡിയോ പോലെ നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ഞങ്ങൾക്ക് വളരെ മാർജിൻ കുറവാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ആ സ്റ്റിച്ചിങ് ക്വാളിറ്റിയും മെറ്റീരിയൽ ക്വാളിറ്റിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ശരിക്കും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടൊരു പ്രൊമോഷൻ വീഡിയോൻ്റെ ഭാഗമായിട്ടാണ് ഞാനത് എപ്പോഴും ചെയ്യുന്നത് കേട്ടോ. അതിനെ എപ്പോഴും എല്ലാപ്പോഴും ഇത് ചെയ്യാണ്ട് വല്ലപ്പോഴും മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ടോൺ വരുന്നത്. ഫസ്റ്റ് ടോൺ നേവി ബ്ലൂവിലാണ്, സെക്കൻഡ് ടോൺ ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ആ, നല്ല Rayon മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതാ സ്ലിറ്റഡ് kurthi യാണ് കേട്ടോ വരുന്നത്. ഇനി അതിന്റെ ഒരു കൺഫ്യൂഷൻ വേണ്ട, സ്ലിറ്റഡ് kurthi യാണ് വരുന്നത്. നെക്കാണെങ്കിലും ഇത് round neck with boat neck with loop and button കൊടുത്തിട്ടുണ്ട്. ഇത് സ്ക്വയർ റൗണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന ഇനി ഓഫേഴ്സിന്റെ ആണെങ്കിലും അതല്ല ഏത് ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിന്റെ എന്താ പറയുക അതിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ താഴെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് മെസ്സേജസ് വരുന്നത് കൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് റിപ്ലൈ ഒന്ന് ലേറ്റ് ആവുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറൊന്നും പറയുന്നില്ല. എത്ര പെട്ടെന്ന് കയറി എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. അതുപോലെ തന്നെ ആ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ നമ്മുടെ പേജ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും എല്ലാം കേട്ടോ. അപ്പോൾ thank you.